രാവിലത്തെ കുളി കഴിഞ്ഞിട്ടുള്ള തുമ്മൽ സഹിക്കാനാവുന്നില്ല ഡോക്ടർ, അതുകൊണ്ട് കുളിക്കാൻ തന്നെ പേടിയാണ് പല അലർജിയുള്ള ആൾക്കാരും പറയാറുള്ളത്. അപ്പൊ രാവിലത്തെ കുളി കഴിഞ്ഞിട്ടുള്ള തുമ്മൽ പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുളിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഷാമ്പു ആയിക്കോട്ടെ സോപ്പ് ആയിക്കോട്ടെ ഓവർ സ്മെല്ലുള്ള ഇത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, കുളിക്കുമ്പോൾ നിങ്ങൾ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓവർ ചൂടുള്ള വെള്ളത്തിലാണ് നിങ്ങൾ കുളിക്കുന്നതെങ്കിൽ നിങ്ങൾ സ്കിന്നിന് ഡ്രൈനെസ് സംഭവിക്കുന്നുണ്ട്. അതുമൂലം സ്കിൻ അലർജീസ് എല്ലാം അലർജിയുള്ള ആൾക്കാർ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തണുത്ത വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ നിങ്ങൾ അലർജി കൂടുതലായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇളം ചൂടുവെള്ളമാണ് അലർജിയുള്ള ആൾക്കാർ ഉപയോഗിക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം, കുളിക്കുന്ന സമയത്ത് വായിൽ കുറച്ച് വെള്ളം ഹോൾഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് തുപ്പിക്കളയുക. ഈ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുക കുളിക്കുന്ന സമയത്ത്. അങ്ങനെ ചെയ്യുന്ന വഴി ബോഡി ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുമൂലം കുളി കഴിഞ്ഞുള്ള തുമ്മൽ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. നാലാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ കുളിക്കുന്ന സമയത്ത് മൂക്കിലോട്ട് വെള്ളം പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം, നിങ്ങൾ കുളിക്കുന്നുണ്ട് രാവിലെ എട്ടരയ്ക്ക് മുമ്പ് തല കുളിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ കു- വൈകുന്നേരമാണെങ്കിൽ മേക്ക് കഴുകിയാൽ മതി. ഈ പ്രോസസ്സ് ചെയ്യുന്നത് വഴി നിങ്ങൾ കുളി കഴിഞ്ഞുള്ള തുമ്മൽ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അലർജിയുള്ള ആൾക്കാർ ഒന്ന് ശ്രദ്ധിച്ചോട്ടോ.